പ്രശസ്ത സംഗീത സംവിധായകനും ഹിന്ദുസ്ഥാനി പണ്ഡിതനുമായ പണ്ഡിറ്റ് രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ വ്യാപക പ്രതിഷേധമുയരുകയാണ്. മലയാള സിനിമാ നടൻ asifaliയെ അപമാനിക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം. യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇത്തരത്തിലൊരു നടപടി അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? സിനിമയിലെ ഉൾക്കളികളാണോ, അല്ലെങ്കിൽ എന്താണ് ഇതിലെ യാഥാർത്ഥ്യമുള്ള പിന്നാമ്പുറ കഥ? RR ടോക്സിന് കൈകാര്യം ചെയ്യുന്ന വിഷയം ഇതാണ്. RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. MT Vasudevan നായരുടെ 9 കഥകളെ അടിസ്ഥാനമാക്കി ഒരുങ്ങുന്ന ചിത്രമായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ച് ചടങ്ങിനിടെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. രമേശ് നാരായണന് പുരസ്കാരം സമ്മാനിക്കാൻ സംഘാടകർ വേദിയിലേക്ക് ക്ഷണിച്ചത് നടൻ asifaliയായിരുന്നു. എന്നാൽ asifaliയിൽ നിന്ന് രമേശ് നാരായണൻ പുരസ്കാരം സ്വീകരിച്ചില്ലെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാകുന്നത്. സംവിധായകൻ ജയരാജിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തിയ രമേശ് നാരായണൻ ആസിഫിന്റെ കയ്യിൽ നിന്ന് പുരസ്കാരം എടുത്ത് ജയരാജിന് കൈമാറുകയായിരുന്നു. പിന്നാലെ ജയരാജിൽ നിന്ന് പുരസ്കാരം സ്വീകരിക്കുകയുമായിരുന്നു. എന്നാൽ asifaliയോടൊന്നും സംസാരിക്കാനോ മുഖത്തേക്ക് നോക്കാനോ രമേശ് നാരായണൻ തയ്യാറില്ല എന്നും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ഈ സംഭവത്തെക്കുറിച്ച് RR Talks മനസ്സിലാക്കിയത് ഇത് രമേശ് നാരായണൻ എന്ന വ്യക്തിയുടെ അഹങ്കാരവും സംസ്കാരമില്ലായ്മയും അപക്വമായ പെരുമാറ്റവും മാത്രമാണെന്നാണ്. കാരണം താൻ വലിയൊരാളാണെന്നും താൻ വലിയൊരു സംഗീത പണ്ഡിതനാണെന്നും എനിക്ക് സമ്മാനം തരാൻ ആര് വേണം എന്ന് ഞാൻ തീരുമാനിക്കുമെന്നുമൊക്കെയുള്ള തികച്ചും അഹങ്കാരം കലർന്ന പെരുമാറ്റം മാത്രമാണ് ഇതിന് പിന്നിലെന്നാണ് RR ടോക്സിന്റെ അഭിപ്രായം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഈ വിഷയത്തെക്കുറിച്ച് വരുന്ന കമന്റുകൾ വ്യത്യസ്തമാണ്. രമേശ് നാരായണൻ ഒരു സംഘപരിവാർകാരനാണെന്നും മറ്റു മതജാതികളോട് ഇദ്ദേഹത്തിന് വിരോധ മനോഭാവമാണെന്നും അത് പലപ്പോഴും പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഇദ്ദേഹം എന്നൊക്കെയാണ്. എന്തായാലും ഈ വിഷയത്തിലൊരു ജാതി മതമോ വർഗീയതയോ ഒന്നും കലർത്തുവാൻ RR Talks ഉദ്ദേശിക്കുന്നില്ല. ഇത് തികച്ചും രമേശ് നാരായണന്റെ ഒരു സംസ്കാരശൂന്യമായ പ്രവൃത്തിയാണ്, പക്വതയില്ലായ്മയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. asifali ഈ വിഷയത്തെ കൈകാര്യം ചെയ്ത രീതിയും ശ്ലാഘനീയമാണ്. കൂടുതലൊന്നിനും നിൽക്കാതെ അദ്ദേഹം വേദി വിട്ടു പോവുകയാണ് ചെയ്തത്. ഈ സംഭവത്തിന് ശേഷം രമേശ് നാരായണൻ asianet ന്യൂസിന് കൊടുത്തൊരു അഭിമുഖത്തിൽ പറയുന്നു, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സമ്മാനം വാങ്ങിച്ചതിന് ശേഷം asifaliയുടെ തോളത്ത് തട്ടി അതിനുശേഷമാണ് ജയരാജനെ വിളിച്ചത് എന്ന്. എന്നാൽ വീഡിയോയിൽ വ്യക്തമാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. asifaliയെ മനഃപൂർവ്വം അവഗണിച്ച് asifaliയുടെ കയ്യിൽ നിന്ന് ട്രോഫി സമ്മാനം പിടിച്ചു വാങ്ങി ജയരാജനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. തികച്ചും സംസ്കാരശൂന്യമെന്ന് ആവർത്തിച്ച് പറയേണ്ടിയിരിക്കുന്നു. രമേശ് നാരായണൻ പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ആരെയും ഞാൻ അപമാനിച്ചിട്ടില്ല, അപമാനിക്കാനുള്ള ഉദ്ദേശവുമില്ല, ഒരിക്കലും അപമാനിക്കില്ല. കാര്യം ഒരു ഡിസ്ക്രിമിനേഷനും കാണിക്കാത്ത ഒരാളാണ് ഒരാളടുത്തും ഞാൻ. പക്ഷേ ഇതെങ്ങനെ വന്നു? asifali എനിക്ക് ഏറെ ഇഷ്ടമാണ്.
അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്ക് തന്നെ അറിയില്ല. കാര്യം ഞാൻ പറയാം, അവിടെ നടന്നത് asifaliയുടെ കയ്യിൽ നിന്ന് ഞാൻ അവാർഡ് സ്വീകരിക്കുന്നു, മൊമെൻറ്റോ സ്വീകരിച്ചതിന് ശേഷം asifaliയുടെ നിന്ന് ഈ മൊമെൻറ്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. asifaliയുടെ നിന്ന് ഇത് എൻ്റെ കയ്യിലിരിക്കുക, asifaliയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമെൻറ്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്. asifali അങ്ങോട്ട് പോയി. asifali ഞാൻ വിഷ് ചെയ്തു, asifaliയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്.
Ramesh Narayanan ഇങ്ങനെയുള്ള വിവാദങ്ങളിൽ എത്തിച്ചേരുന്ന നടാടെയല്ല. ഇതിനു മുമ്പ് പൃഥ്വിരാജുമായി ramesh narayanan ഒരു വലിയ വിഷയമുണ്ടായിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ RR ടോക്സിന്റെ പ്രേക്ഷകരുടെ അഭിപ്രായം എന്താണ്? asifaliയോട് ramesh narayanan കാണിച്ചത് ശരിയാണോ? അതേ ramesh narayanan പറയുന്നത് പോലെ asifaliയെ ഗൗനിച്ചതിന് ശേഷമാണ് ജയരാജന്റെ കയ്യിലേക്ക് ട്രോഫി നൽകിയത് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? എങ്ങനെയാണ് എൻ്റെ പ്രേക്ഷകർ ഈ സംഭവത്തെ വിലയിരുത്തുന്നത്? സംസ്കാരമില്ലായ്മയും അപക്വവുമായ പെരുമാറ്റമല്ലേ രമേശ് നാരായണന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.